എത്ര ശ്രമിച്ചിട്ടും പോസിറ്റീവ് കൊണ്ടുവരാൻ പറ്റാത്ത സിറ്റുവേഷനിൽ എങ്ങനെ അത് കൊണ്ടുവരാൻ പറ്റും? ഈ പോസിറ്റീവ് കൊണ്ടുവരാൻ പറ്റാത്ത സിറ്റുവേഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ലോകത്ത് ഇല്ല. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഓക്കെ, നിങ്ങൾ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തിക പ്രശ്നം, അവൻ എന്നോട് മിണ്ടത്തില്ല, ഭർത്താവ് വഴക്ക് പറയുന്നു, ഇങ്ങനെ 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 പല പല പ്രശ്നങ്ങളുണ്ട് സ്റ്റാഫ്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവ് ആവുന്നത്. ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, നിങ്ങളുടെ എക്സാമ്പിൾ ഞാൻ പറയുവാണ്, നിങ്ങളുടെ കാലിന് ഒരു വലിയ ആക്സിഡൻറ്റ് പറ്റി നിങ്ങൾ നടക്കാൻ വയ്യാതെ പ്ലാസ്റ്റർ ഇട്ട് കിടക്കുവാണെന്ന് ചിന്തിക്കുക. അന്നേരം നിങ്ങൾക്ക് പിന്നെ വേറെ ഒരു പ്രശ്നവുമില്ല, ആ കാല് മാത്രമേ പ്രശ്നമുള്ളൂ. Yes or no? എത്ര ഒരു ഷോക്കായി ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എവിടെ പോയി? നമ്മുടെ മനസ്സ് വെറുതെ ഇരിക്കാൻ നേരത്ത് ചെറിയ ഓരോരോ കാര്യങ്ങൾ, ഇത് പ്രശ്നമാണ്, അത് പ്രശ്നമാണ്, ഇങ്ങനെ വന്നു ഇങ്ങനെ വന്നു പറഞ്ഞ് സിറ്റുവേഷനിലെ പഴിചാരിക്കൊണ്ട് നമ്മൾ നെഗറ്റീവ് ആവുന്നതാണ്. ശരിക്കും നമ്മുടെ മൈൻഡിലെ സ്ഥായി ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമാണ്. നമ്മൾ സ്പിരിച്വാലിറ്റിയൊക്കെ പഠിക്കുന്നത് എന്താണ്? ആത്മാവിൻ്റെ സ്ഥായി ഭാവം ആനന്ദം എന്നാണ്. ആനന്ദമാണ് ശരിക്കും ആത്മാവ്. കുഞ്ഞുങ്ങളൊക്കെ ചിരിക്കുന്നത്, എപ്പോഴും ചിരിക്കും അവർ. കുഞ്ഞ് വെറുതെ കരയില്ല, വിശക്കുമ്പോഴും എന്തെങ്കിലും സ്വപ്നം കണ്ട് അങ്ങനെ കരയുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ചിരിക്കും. നമ്മൾ ആക്ച്വലി ഹാപ്പിനെസ് നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മളിത് കൊണ്ടുപോയി അത് കിട്ടിയാലേ ഞാൻ ഇതാവൂ, ഇത് കിട്ടിയില്ലല്ലോ അത് കിട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കൊണ്ടുപോയി കണ്ടീഷൻസ് വയ്ക്കുമ്പോഴാണ് നമ്മൾ നെഗറ്റീവ് ആവുന്നത്. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, you start to write diary. എല്ലാ ദിവസവും ഡയറി എഴുതുക. എന്നിട്ട് ഒരു 2-3 മാസം കഴിയുമ്പം പഴയ ഡയറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിടികിട്ടും നമ്മൾ അന്ന് വിചാരിച്ച പല കാര്യങ്ങളും പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളത്.